മാതിരപ്പിള്ളി ഏജീസ് ഫ്യൂവൽസിൽ ഇനി മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാം. ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തനമുണ്ട്.
കോതമംഗലം മൂവാറ്റുപുഴ റോഡിൽ മാതിരപ്പിള്ളിയിൽ ബിപിസിഎൽ ഡീലറാണ് ഏജീസ് ഫ്യൂവൽസ്. ഇവിടെ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സ്റ്റേഷൻ കൂടി സജ്ജീകരിച്ചിരിക്കുകയാണ്. അതിവേഗത്തിൽ ചാർജിംഗ് സാധ്യമാകുമെന്നതാണ് പ്രത്യേകത. കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതും ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് ആശ്വാസകരമാണ്. പരിചയസമ്പന്നരായ ജീവനക്കാരുടെ സേവനവും ലഭിക്കും. ശാന്തമായ അന്തരീക്ഷമാണ് മറ്റൊരു ആകർഷണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ടോയ്ലറ്റുകളുമുണ്ട്.
എല്ലാ ടൗണുകളിലും പ്രധാനപ്പെട്ട പമ്പുകൾക്ക് അവർ ഇവി ചാർജിങ് സ്റ്റേഷൻ അനുവദിച്ച കൂട്ടത്തിൽ നമുക്കും ഒരു ഇവി ചാർജിങ് സ്റ്റേഷൻ അനുവദിച്ചിട്ടുണ്ട്. രണ്ട് വണ്ടികൾ ഒരേ സമയത്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് ഇതിനുള്ളത്. ഇപ്പോൾ ഫോർ വീലറുടെ ചാർജിങ് സ്റ്റേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ ടു വീലർ ചാർജ് ചെയ്യുന്നതിനുള്ളൊരു പോർട്ടുകൾ നമുക്ക് തരുമെന്നാണ് ബിപിസിഎൽ കമ്പനി നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി ചാർജിങ് സ്റ്റേഷനിലേക്കാളും ഒരുപാട് റേറ്റ് കുറവാണ് ബിപിസിഎല്ലിൻ്റെ ചാർജിങ് സ്റ്റേഷൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ ടൗണുകളിലും ഓരോ ചാർജിങ് സ്റ്റേഷൻ അനുവദിക്കും എന്ന് ആണ് ബിപിസിഎൽ ഏജൻസികൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ചാർജിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ചാർജിങ് ആണ്. ഏകദേശം അരമണിക്കൂർ 35 മിനിറ്റോളം ആണ് ഒരു വണ്ടി ചാർജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സാധാരണ നമ്മുടെ കെഎസ്ഇബിനെ അതുപോലെ തന്നെ ബാക്കിയുള്ള ചാർജിങ് സ്റ്റേഷനെ അപേക്ഷിച്ച് വളരെ ഫാസ്റ്റ് ചാർജിങ് ആണിത്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇരുചക്രവാഹനങ്ങളുടെ ഓയിൽ മാറ്റുന്നതും നൈട്രജൻ ആൻഡ് എയർ ചെക്കിങ്ങും സൗജന്യമാണ്. ബിപിസിഎൽ കമ്പനിയുടെ എല്ലാവിധ ഓയിലുകളും മിതമായ നിരക്കിൽ ഏജീസ് ഫ്യൂവൽസിൽ നിന്നും ലഭിക്കും.
ഇവി ചാർജിങ് സ്റ്റേഷൻ കൂടാതെ നമ്മുടെ വേറെ കുറച്ച് ഫെസിലിറ്റീസും കൂടെ ഈ പമ്പിലുണ്ട്. ക്വിക്ക് ഓയിൽ ചേഞ്ചിങ് എന്ന ഫെസിലിറ്റി ഉണ്ട്. ടു വീലേഴ്സിന് 5 മിനിറ്റിനുള്ളിൽ അവർ വന്നു കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്ത്, അതായത് സൗജന്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന, ഓയിലിൻ്റെ പൈസ മാത്രം വാങ്ങി ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയും ഈ പമ്പിലുണ്ട്. അതുകൂടാതെ നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ, ചെറിയ ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഓയിലുകൾ, ലൂബ്രിക്കൻസും ഈ പമ്പിൽ ലഭ്യമാണ്.
Business desk, GTV News.